മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവരെല്ലാവരും കൂടെ കറങ്ങി നടന്നുകൊണ്ട് എല്ലായിടത്തും കാണുകയാണ്. അതിനുശേഷം അവർ റൂമിലോട്ട് പോകാനായിട്ട് അനന്തവും ലേഖയും നിർബന്ധിക്കുന്നുണ്ട് മഹിയോട്. ഇന്ന് നിങ്ങളുടെ ആദ്യ രാത്രിയിലെ എത്രയും പെട്ടെന്ന് തന്നെ റൂമിലെത്തണം, അല്ലാതെ ഇങ്ങനെ കറങ്ങി നടന്നുകൊണ്ടായില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവരെയും വിളിച്ച് റൂമിലോട്ട് പോകുകയാണ്. പിന്നീട് മേഘനാഥനാണെങ്കിൽ റൂമിൽ നിന്ന് മദ്യപിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം മദ്യം തീർന്നതിന് ശേഷം മേഘനാഥനാണെങ്കിൽ കുപ്പിയെല്ലാം കാലിയായത് ഓർക്കുമ്പോൾ വളരെ സങ്കടം വരുന്നുണ്ട്. അങ്ങനെ മേഘനാഥനാണെങ്കിൽ അവിടുത്തെ റൂം ബോയിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ റൂം ബോയി ആണെങ്കിൽ മേഘനാഥൻ്റെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, എടോ ഇവിടെ എവിടെയെങ്കിലും കുപ്പി കിട്ടുമോ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കുപ്പി വേണമെന്ന് പറയുമ്പോൾ റൂം ബോയ് പറയുന്നുണ്ട്, അതൊന്നും ഇവിടുത്തെ റൂളിൽ ഉള്ളതല്ല, അത് ഞങ്ങൾക്കിവിടെ അനുവദിച്ചിട്ടില്ല എന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ മേഘനാഥനാണെങ്കിൽ റൂം ബോയിയെ വളരെയേറെ ശാസിക്കുന്നു. നിങ്ങൾ പിന്നെ എന്തിനാടോ ഇതെല്ലാം ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നതെന്നെല്ലാം ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് മേഘനാഥൻ തന്നെ മദ്യം വാങ്ങാനായിട്ട് പുറത്തോട്ട് പോകാനൊരുങ്ങുകയാണ്. അങ്ങനെ കാർ സ്റ്റാർട്ടാക്കി പുറത്തോട്ട് പോകുന്ന സമയത്ത് മഹിയുടെയും കണ്ണൻ്റെയും കാർ അതിൽ പാസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിലും മദ്യലഹരിയിൽ മേഘനാഥനാണെങ്കിൽ അവരുടെ കാർ മനസ്സിലാകാതിരിക്കുകയും മേഘനാഥനെ ഇവർ ഇവരാരും കാണാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അനന്ത് പറയുന്നുണ്ട്, ഇനി ഒട്ടും സമയം കളയാനില്ല, എത്രയും പെട്ടെന്ന് റൂമിലോട്ട് പോകാമെന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എല്ലായിടും നടന്ന് കണ്ടിട്ട് എനിക്ക് മതിയായില്ല എന്ന് പറയുമ്പോൾ അതിനി നാളെയും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് റൂമിലോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ റൂമിൽ ചെല്ലുന്ന മഹിയും കണ്ണനുമാകെ ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം അനന്തുവും മഹിയും തങ്ങൾക്ക് സർപ്രൈസായിട്ട് അവരുടെ മണിയറ ഒരുക്കി വെച്ചിരിക്കുന്നത് കണ്ട് കണ്ണനും മഹിയും സന്തോഷിക്കുന്നു. അപ്പോഴേക്കും അനന്തുവും ലേഖയും ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് നിങ്ങളുടെ മണിയറ, ഇതിനു വേണ്ടിയാണ് നിങ്ങൾ നിങ്ങളെ ഞങ്ങൾ നേരത്തെ പറഞ്ഞയച്ചതെന്നെല്ലാം പറയുമ്പോഴേക്കും കണ്ണനും മഹിയും ആകെ സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും വളരെ അത്ഭുതത്തോടുകൂടി തന്നെ അവരുടെ മണിയറയെല്ലാം നോക്കി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫുൾ പ്ലാനിങ്ങിലാണല്ലേ എന്ന് കണ്ണനും മഹിയും ചോദിക്കുമ്പോഴേക്കും ലേഖയും അനന്തവും പറയുന്നുണ്ട്, പിന്നെ പ്ലാനിങ് അല്ലാതെ ഇതിനു വേണ്ടിയല്ലേ നിങ്ങളെ ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ രണ്ടുപേരും ഒന്നും അവിടെ ഇരുന്ന് നിങ്ങളുടെ രണ്ടുപേരുടെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനെയും മഹിയും ആ റൂമിലിരുത്തി അവർ രണ്ടുപേരുടെയും ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ നമ്മുടെ ഒരു ഓർമ്മയിൽ സൂക്ഷിക്കാമെന്ന് പറയുന്നുണ്ട് അനന്തവും ലേഖയും. പിന്നീട് ലേഖ പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും മഹിയെ കൊണ്ടുപോയി ഒരുക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് മഹിയെ വിളിച്ചുകൊണ്ട് റൂമിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ വളരെ സുന്ദരിയായിട്ട് വരുന്ന മഹിയെ കണ്ട് കണ്ണനാണെങ്കിൽ ആകെ കണ്ണ് പറിക്കാതെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ലേഖ പറയുന്നുണ്ട്, മഹിയെ ഞാൻ സുന്ദരിയായിട്ട് ഒരുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്, ഇനി മഹിയെ കണ്ണേട്ടൻ എടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ലേഖ കണ്ണൻ്റെ അടുത്ത് മഹിയെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ മഹിയെ കണ്ടിട്ട് വളരെയേറെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ മഹിയെ അവിടെ ആക്കിയിട്ട് കണ്ണൻ്റെ അടുത്ത് നിന്നും ലേഖയും അനന്തവും പോവുകയാണ്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ഇനി നിങ്ങൾ നിങ്ങളായി നിങ്ങളുടെ പാടായി എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി റൂമിലാക്കിയിട്ട് പോവുകയാണ്. പിന്നീട് കണ്ണനാണെങ്കിൽ മഹിയോടായിട്ട് പറയുന്നുണ്ട്, ഈ ഒരു നിമിഷത്തിന് വേണ്ടി നമ്മൾ എത്ര നാൾ കാത്തിരുന്നു, ഇനിയെങ്കിലും നമുക്ക് സന്തോഷത്തോടു കൂടി ഒരു ജീവിതം കിട്ടിയാൽ മതി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പരസ്പരം കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ മഹിക്കാണെങ്കിൽ വളരെ സന്തോഷമാകുന്നുണ്ട്. കണ്ണൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന മഹിക്ക് ഇതിൽ കൂടുതലൊരു സന്തോഷം ഇനി വരാനില്ല. ആ അമ്മ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇനി നല്ല കാലങ്ങളെല്ലാം വരുമല്ലേ മഹി എന്നെല്ലാം കണ്ണൻ മഹിയോടായിട്ട് പറയുന്നുണ്ട്. അതേസമയം കുടിച്ച് ലക്കിലഗാനമില്ലാതെ അങ്ങോട്ടേക്ക് നമ്മുടെ മേഘനാഥൻ വരുന്നുണ്ട്. അങ്ങനെ വണ്ടിയിൽ നിന്നിറങ്ങുന്ന മേഘനാഥനെ കാണുമ്പോഴേക്കും മാനേജറും ആ റൂം ബോയും ആണെങ്കിൽ പറയുന്നുണ്ട്, ഇയാളാണെങ്കിൽ കുടിച്ച് മദ്യപിച്ച് ആകെ ഒരു ബഹളം ഉണ്ടാക്കുന്ന ലക്ഷണമാണ് കണ്ടിട്ട്, ഇയാളെ ഇനി ഇവിടെ കിടത്താൻ കൊള്ളില്ല, എത്രയും പെട്ടെന്ന് ഇയാളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണമെന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ കുടിച്ച് ലക്കിലകാനില്ലാതെ വന്ന മേഘനാഥനാണെങ്കിൽ അവിടെ മറിഞ്ഞ് വീഴുന്നുമെല്ലാം ഉണ്ട്. അപ്പോഴേക്കും റൂം ബോയ് പറയുന്നുണ്ട്, ഇയാളെ ഒന്ന് ഓടിപ്പോയി പിടിക്കട്ടെ സാറേ എന്ന് ചോദിക്കുമ്പോഴേക്കും മാനേജർ പറയുന്നുണ്ട്, അയാളെ പിടിക്കാനൊന്നും പോകണ്ട, അയാളെ എങ്ങനെയെങ്കിലും കയറി പൊക്കോളും എന്നെല്ലാം പറയുന്നുണ്ട്.
പിന്നീട് പാലാണെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കുടിക്കുന്നെല്ലാമുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് രണ്ടുപേരും. അതേസമയം കോറിഡോറിലൂടെ നടന്നു വരുന്ന മേഘനാഥനാണെങ്കിൽ ആകെ പൂസായിക്കൊണ്ട് തന്നെ വരികയാണ്. അപ്പോഴേക്കും മാനേജർ പറയുന്നുണ്ട്, ഇയാളെങ്ങാനും റൂം മാറി വേറെ ആരുടെയെങ്കിലും റൂമിൽ പോയി കയറുമോ ദൈവമേ, അത് ഓർക്കുമ്പോൾ എനിക്ക് പേടിയാകുന്നു, താനൊന്ന് പോയി നോക്കടോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് റൂം ബോയിയെ പിറകെ അയക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അറിയാതെ തന്നെ മഹിയും കണ്ണനുമാണെങ്കിൽ അവരുടെ സന്തോഷ നിമിഷങ്ങൾ പങ്കിടുകയാണ്. അങ്ങനെ മേഘനാഥനാകെ ആടി ആടി തന്നെ എല്ലാ റൂമിലും തട്ടി അങ്ങനെ പോവുകയാണ്. അങ്ങനെ മഹിയും കണ്ണനും കിടക്കുന്ന റൂമിൻ്റെ വാതിലിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും മേഘനാഥൻ ഇതാണ് തൻ്റെ റൂമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് കയറാൻ ശ്രമിക്കുമ്പോഴേക്കും ഓടി വന്ന് നമ്മുടെ റൂം ബോയ് പറയുന്നുണ്ട്, സാറേ ഇവിടെയല്ല, അത് വേറെ അവർ വേറെ ആളുകളുടെ റൂമാണ്, സാറിൻ്റെ റൂം ഇതല്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹീൻ്റെ കണ്ണൻ്റെ റൂമിൻ്റെ വാതിൽക്കൽ നിന്ന് തന്നെ മേഘനാഥനെ വിളിച്ചുകൊണ്ട് മേഘനാഥൻ്റെ റൂമിലോട്ട് തന്നെ പോവുകയാണ്. അങ്ങനെ മേഘനാഥൻ്റെ റൂമിലെത്തുമ്പോഴേക്കും മേഘനാഥനാണെങ്കിൽ ആകെ ആകെ വിഷമിച്ച് വല്ലാതെ ഇരിക്കുകയാണ്. റൂം തുറന്നതും അങ്ങോട്ടേക്ക് മറിഞ്ഞ് വീഴുകയാണ്. അങ്ങനെ റൂം ബോയ് ആണെങ്കിൽ വാതിലടച്ചിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ മഹിയും കണ്ണനുമാണെങ്കിൽ തൻ്റെ സന്തോഷ നിമിഷങ്ങൾ പങ്കിട്ടുകൊണ്ട് അവരുടെ ആദ്യ രാത്രിയാണെങ്കിൽ വളരെ ആസ്വദിക്കുകയാണ്. അങ്ങനെ വരാനിരിക്കുന്ന വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.